വൈകിട്ട് നമ്മുടെ കൊല്ലം പള്ളിമുക്ക് വഴി പോകുമ്പോഴേ ഒരു മണം നമ്മുടെ മൂക്കിലങ്ങോട്ട് തുളച്ച് കയറി. ഒന്നും നോക്കില്ല, നേരെ ആ കടയിൽ കയറി രണ്ട് പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു. അതെ, നമ്മുടെ മുരുമുരാന്നിരിക്കുന്ന ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ താരം. വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കടയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിതാ സാധനം കിട്ടിയ ഉടനെ ആദ്യം ലെഗ് പീസിനെ തന്നെ പൊക്കിയെടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ടിട്ട്, പിന്നെ ഒരു കുഞ്ഞൻ പീസിനെയും കൂടെ എടുത്തു. എന്നിട്ട് ഇതേ നമ്മുടെ പെറോട്ട ഇങ്ങനെ പിച്ചി എടുത്ത്, ഓഹ് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദാ ആ ചിക്കന്റെ പീസും കൂടെ ചേർത്ത് രണ്ട് സവാളയും കൂടെ എടുത്ത് ആദ്യം ഒന്ന് ട്രൈ ചെയ്തു. എന്നിട്ട് അടുത്ത റൗണ്ടിൽ ആ പെറോട്ട ഇങ്ങനെ പിച്ചി എടുത്ത് നമ്മുടെ ചിക്കന്റെ കൂടെ കിട്ടുന്ന നല്ല മുരുമുരാന്നിരിക്കുന്ന കുറച്ച് പൊരിയുണ്ട്, അതിനകത്ത് ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമ്മുടെ ഒരു ചിക്കൻ പീസ് കൂടെ എടുത്ത്, ആഹാ എന്നാ ടേസ്റ്റായിരുന്നറിയാവോ. ആൻഡ് ഫൈനലി ആ ഗ്രേവി അങ്ങോട്ട് കുറച്ച് കോഴി പെറോട്ടയുടെ മണ്ടയിലോട്ട് ഒഴിച്ചിട്ട്, ഗ്രേവിയെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഗ്രേവിയാണ്. ദേ ആ പൊടിയും പിന്നെ ആ ചിക്കന്റെ പീസ് കൂടെ എടുത്ത് അങ്ങോട്ട് അകത്താക്കി, ആഹാ സ്വർഗം മാമാ. അപ്പോൾ നമ്മുടെ സ്പോട്ട് വരുന്നത് കൊല്ലം പള്ളിമുക്കിലെ ഹോട്ടൽ ഇമ്പാലയാണ്. പള്ളിമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കൊല്ലത്തോട്ട് പോകുമ്പം റൈറ്റ് സൈഡിലായിട്ട് വരുന്നത്.